എവിടെ സാധനം? എവിടെ?
ഇതാ വരുന്നത്.
വന്നോണ്ടിരിക്കുക. ഇവിടെ, അയ്യോ, ഇവിടം വരെ വന്നിട്ട് താഴെ പോവാ.
ഇത് ചക്ക, മാങ്ങ, കുരുമുളക്, സപ്പോട്ട, എല്ലാ തരം ഫ്രൂട്ട്സുകളും നമുക്ക് ഇതിലും കൊണ്ട് ഇറക്കാന്നുള്ളത്.
എന്തും നമുക്കിതിൽ കൂടെ അറുത്തെടുക്കാൻ പറ്റുമോ?
എന്തും ഇതും കൊണ്ട് ഇറക്കാൻ പറ്റും. കുറച്ച് കാലം കഴിഞ്ഞാൽ മൂർച്ച പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഊരി എടുത്തിട്ട് മൂർച്ച കൂട്ടിയിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഫ്രൂട്ട്സ് പ്ലക്കറാണ്ട് ഊരി മാറ്റിയിട്ട് ഇത് നമ്മൾ നേരെ ഫിറ്റ് ചെയ്യാം.
അരിവാളൻ FZ rover വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തൃക്കടേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. WPC കമ്പനിയുടെ ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് മുരളിയേട്ടനാണ്. WPC കമ്പനിയുടെ ഓണറാണ് ഇദ്ദേഹം. ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്മാർട്ട് thotti. പല രീതിയിലുള്ള തോട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു സ്മാർട്ട് തന്നെയാണ് കേട്ടോ. ഇത് അറിഞ്ഞിട്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് മുരളിയേട്ടാ?
ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കുരുമുളക് ഇറക്കാനാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കി നോക്കിയത്. കാരണം എല്ലാ വീട്ടുകളിൽ കുറച്ച് കുരുമുളകുള്ള കുരുമുളക് കൊഴിഞ്ഞു പോവുകയാണ്, അറക്ക ഒരാളെ കിട്ടാനില്ല,
ഓക്കെ, ആ ചെറിയ ആ ഞെട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഞെറിയ ഞെട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ ആദ്യം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയാണ്.
ഓക്കെ
പക്ഷേ നോക്കി നോക്കുമ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സുകൾ ഇറക്കാനും അപ്പോൾ ഒരു സംവിധാനം ഇല്ലാന്ന് മനസ്സിലായി. സപ്പോട്ട, മാംഗോസ്റ്റീൻ, അങ്ങനെ ഒരുപാട് തരം ഫ്രൂട്ടുകളുണ്ട്.
ഓക്കെ.
ഇതൊന്നും പൊട്ടിക്കാൻ സംവിധാനമില്ല. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ഈ സാധനം കൊണ്ട് അതൊക്കെ പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്
അതിനുള്ള ആ ഒരു സ്റ്റിക്കാണ് ഇത് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ഇത് അതിനുള്ള ഇത് നമുക്ക് വെയിറ്റ് ലെസ്സാണ്.
ഇത് നീളം കൂട്ടുകയാണ് ചെയ്യുന്നത്.
നമുക്കെന്താ വെച്ചാൽ വയസ്സായ ആൾക്കാർ വീട്ടാവശ്യത്തിന്, വീട്ടമ്മമാർ, കുട്ടി എല്ലാവർക്കും ഉപയോഗിക്കാം. 2 കിലോ വെയിറ്റേ വരുന്നുള്ളൂ.
ആ ആ ഓ, അത് ശരി.
പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട് ഇതിന്. ഇതിന് നമുക്ക് പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട്.
ആ, ഇങ്ങനെ ഒരു കോട്ടിങ് ഇതിന്റെ മുകളിൽ വരുന്നത്. ആ കോട്ടിങ് വരുമ്പോൾ ഗുണം എന്താണ്?
അത് നമുക്ക് എന്താ വെച്ചാൽ ഈ ഷോക്ക് ഏൽക്കാതിരിക്കാനോ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാണ്ട്
ആ, ഇലക്ട്രിക് ഇതിന്റെ മുകളിൽ, ലൈനിന്റെ മുകളിൽ അല്ലേ?
ലൈനിൻ്റെ മുകളിൽ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരു സംരക്ഷണത്തിനാണത്. പിന്നെ നമുക്ക് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളതൊക്കെ നെട്ടും ബോൾട്ടുമാണ്. അപ്പോൾ അത് ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ആടാൻ തുടങ്ങും. ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ത്രെഡിങ് സിസ്റ്റമാണ്.
ആ
അപ്പോൾ അത് നമുക്ക് വേണ്ട മാതിരി കൂട്ടി എത്ര നമുക്ക് ഹൈറ്റ് വേണ്ട വെച്ചാൽ ആ ഹൈറ്റിനനുസരിച്ച് കൂട്ടിയിട്ട് തിരിച്ചമറിച്ച് ടൈറ്റ് ചെയ്ത് അവിടെ ലോക്കായിട്ട് നിൽക്കും.
ഓ, അതവിടെ നിന്നോളൂ. ആ ഒരു എന്താ പറയുക, ഒരു ആടി കളിക്കില്ല.
ആടിക്കളിക്കില്ല.
ആ,
അതാണ് ഇതിൻ്റെ ഒരു ഇത്. നമുക്ക് 3 ലെയറാണ്, 6.5 3 ലെയർ, 18 അടി വരും, 18 അടി വരും തീർച്ചയായിട്ടും.
അപ്പൊ ടോട്ടൽ 18 അടിയാണ് ഇത് നീളം വരുന്നത്.
ഇതാണ് നമുക്ക് ഇതിൻ്റെ മെയിൻ പാർട്സ് വരുന്നത്. ഈ സാധനം നമുക്ക് ഫിറ്റ് ചെയ്യാനും സുഖമാണ്, ഊരാനും ഇടാനും പരമ സുഖമാണ്. കാരണം മറ്റുള്ളതിൻ്റെ മാതിരി ഇതില്ല. വിങ്നെട്ടാണ് ഇതിന് ഉപയോഗിച്ചിരുന്നത്.
ആ
കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്യാൻ ലൂസ് ചെയ്യാനും പറ്റും. അതാണിത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓ, സിമ്പിളായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് ഇതിൽ 2 ബ്ലേഡാണ് വരിക.
ആ ഓ, ഇവിടെ ബ്ലേഡാണല്ലേ?
ഈ 2 ബ്ലേഡാണ്, ഷാർപ്പാണ്.
ഷാർപ്പാണ് അവിടെ. ആ
അപ്പോൾ നമ്മൾ ഈ ഇതിൽ നമുക്ക് എല്ലാ ഏത് തരം ഫ്രൂട്ട്സിൻ്റെ ആയാലും ഞെട്ട് ഇതിൽ കുടുങ്ങുന്നു. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും, വലിച്ചു പൊട്ടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആഹാ, ഓക്കെ.
അതിൽ ഈ 3 ഭാഗത്ത് നമുക്ക് എവിടെയാണെന്ന് വെച്ചാലും എന്തായാലും ഫ്രൂട്ട്സ് അത് കുടുങ്ങും.
ആ, അപ്പോൾ അതിനനുസരിച്ചിട്ട് വലിച്ചിങ്ങ് എടുത്താൽ മതി.
അതിനനുസരിച്ച് വലിച്ചാൽ നമുക്ക് ഈ തുണിയിലൂടെ നേരെ താഴത്തേക്ക് നിലത്ത് വീഴാണ്ട് തന്നെ നിലത്തുനിന്ന് നമുക്ക് ഫ്രൂട്ട്സുകൾ ഇറക്കാം. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതേമാതിരി നല്ല മാങ്ങകളുണ്ടാവും വീട്ടിൻ്റെ മുറ്റത്ത്.
അതെ അതെ.
പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിന്നാനുള്ള യോഗം ഉണ്ടാവില്ല.
ആ
ഇനി അങ്ങനെ തന്നെ അറുത്താൽ തന്നെ നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനത്തിന് നിറച്ച് പുഴുവാകും,
ആ, അത് താഴെ വീണിട്ട് കേടായി പോകുന്നല്ലേ?
താഴെ വീണിട്ട് കേടാവുക.
ആ, ആ ഇതേപോലെ അതിനോട് കയറ്റി.
കാരണമുണ്ട്. ഇതാകുകൊണ്ട് നമുക്ക് കണ്ടോ ഇതേമാതിരി അർത്ഥ വരുന്നുണ്ടോ?
ആ മാങ്ങ എവിടെ?
ഇതാ ഇതാ മാങ്ങ.
എവിടെ? ഓ, മാങ്ങ ഇവിടെയാ ഉള്ളത്.
ആ നമുക്ക് നേരെ ഡാമേജ് ആവാണ്ട്.
അയ്യോ,
അതിപ്പോൾ മാങ്ങാന്ന് മാത്രമല്ല, നമുക്ക് സപ്പോർട്ടാ ഇത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി അതിൻ്റെ
ഇതൊന്നും ആയിട്ടില്ലല്ലേ?
ഒന്നും ആവില്ല. ഇതിൻ്റെ ഇപ്പം ഇത്രയും വലിയ നല്ല മാങ്ങയാണിത്. ഈ സാധനം വീണിട്ട് നിലത്ത് വീണിട്ട് ഇതിൻ്റെ ആ അണ്ടി ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം പൊറിച്ച് തെറിക്കുക.
ആ ആ ആ അത്രയും സൈസും ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്.
അത്ര നൂറതിന് അത്രയും സൈ വെയിൽ പൊട്ടി തെറിക്കുക, ഒന്നിനും പറ്റില്ല നമുക്ക്.
ഇത് ഒരു കുഴപ്പമില്ലാതെ അതിൽ കൂടി ഇങ്ങോട്ട് പോകുന്നത്.
ഇതൊരു സുഖമായിട്ട് വരും. അത് മാങ്ങ മാത്രമല്ല, കുരുമുളക് വരും, സപ്പോർട്ട് വരും, എല്ലാ തരം ഫ്രൂട്ട്സും നമുക്ക് ഇതേ വഴി വരും, പോവില്ല.
എല്ലാം ഇതേ വഴിക്ക് തന്നെയാ വരിക, പുറത്തേക്ക് പോവില്ല. അത് മാത്രമല്ല, ഞെട്ട പിടിക്കുമ്പം തന്നെ വളരെ സിമ്പിളായിട്ട് പൊട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു.
അതാണ് ഇതിൻ്റെ ബ്ലേഡാണ്, ആ കാരണം കൊണ്ടാണ്. മറ്റേ നമ്മൾ കൊളുത്തി പൊട്ടിക്കണം, ഇത് പൊട്ടിക്കേണ്ട ഒരു ആവശ്യം കൊടുക്കണം, എടുക്കണം.
ആ നന്നായിട്ട് നമ്മൾ പ്രഷർ കൊടുത്ത് വലിച്ചെടുക്കണോ.
ഇതാകുമ്പോൾ അതൊരു കുഴപ്പം വരില്ല.
ആ ഞെട്ടിന്റെ ഭാഗത്ത് വെക്കുക, ഒന്നൊന്ന് ഞെട്ടിച്ചു കൊടുക്കുക.
കറക്റ്റ് ആ ഞെട്ടിലേ ഇത് കുടുങ്ങുള്ളൂ.
ആ
അതാണ് ഇത് നമ്മുടെ ഇതിൻ്റെ സ്മാർട്ട് തോട്ട് അതിൻ്റെ സിസ്റ്റം.
അതിന്റെ സിസ്റ്റം അല്ലേ?
ഇതാണ്ടോ, ഇപ്പം ചെറുതാണെച്ചാലും വലുതാണെച്ചാലും ഏതാണെച്ചാലും ഇതാണ്ടോ അതേമാതിരി ഇടുന്നു.
ആ അടുത്ത് ഉള്ളിൽ വെക്കുക.
കറക്റ്റ് അതിൽ കൊളത്തിയിരിക്കും ഇപ്പോൾ.
ആ ഞാനിതിട്ട് പിടിക്കാം.
Okay okay,
okay, എവിടെ സാധനം? എവിടെ?
ഇതാ വരുന്നത്.
വന്നോണ്ടിരിക്കുക. ഇവിടെ, അയ്യോ, ഇവിടം വരെ വന്നിട്ട് താഴെ പോവാ. ആഹാ, ഇത് നമുക്ക് ഇതിന്റെ ഇത് ഷാർപ്പൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും ഇത് കുറച്ച് കഴിഞ്ഞാല്.
തീർച്ചയായിട്ടും ഇത് നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ മൂർച്ച പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഊരി എടുത്തിട്ട് മൂർച്ച കൂട്ടിയിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു നെട്ടും ഇത് സ്ക്രൂ ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
നെട്ടും ബോൾട്ടും കൊടുത്തിരിക്കുന്നത്. അടുത്ത നമ്മൾ സപ്പോർട്ടാണ് ഇറക്കുന്നത്. സപ്പോർട്ട അറിയാലോ, വവ്വാൽ കടിച്ചല്ലാണ്ട് ആർക്കും കിട്ടില്ല. ഈ നമ്മുടെ ഈ തോട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല പഴുത്തതും പറിക്കാം, പച്ചയും പറിക്കാം, നിലത്ത് വീഴാണ്ട് ഡാമേജ് ആകാണ്ട് കിട്ടും.
ഡാമേജ് ആവാതെ കിട്ടും അല്ലേ? ഈ രീതിയിൽ നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത്
എല്ലാ ഫ്രൂട്ട്സുകളും നമുക്ക് അങ്ങനെ ഇറക്കാം. പിന്നെ വരുന്നത് കുരുമുളകാണ്. കുരുമുളക് നമുക്ക് നേരെ തന്നെ വല്ലാണ്ട് കൊഴിഞ്ഞു പോകാണ്ട് നേരെ പറിക്കാം, പറിച്ചെടുക്കാം.
കൊഴിഞ്ഞു പോവാതെ പറിച്ചെടുക്കാൻ പറ്റും. സാധാരണ രീതിയിൽ ഇത് പറിക്കാൻ ആളില്ലാത്ത സ്ഥലത്തുനിന്ന്
നല്ല സുഖ അതവിടെ ഉപയോഗിക്കണം, കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
പിന്നെ വരുന്നത് നമുക്ക് പാഷൻ ഫ്രൂട്ടാണ്. റാൻഡായിട്ടുള്ള പാഷൻ ഫ്രൂട്ടുകൾ അറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ഈ സ്മാർട്ട് തോട്ടിയും കൊണ്ട് പറ്റും. പിന്നെ നമുക്ക് പേരക്ക, മാംഗോസ്റ്റി, നമ്മളറിയാത്ത ഒരു തരം ഫ്രൂട്ട്സ്, റംബൂട്ടാൻ, എല്ലാത്തും ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്.
റംബൂട്ടാൻ അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ അല്ലേ നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത്.
ബുദ്ധിമുട്ടുള്ളത്, ഞെട്ട് കുറവുള്ള, പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള, വില കൂടി ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. അതൊക്കെ നമുക്കിതിൽ ഏകദേശം അറക്കാൻ പറ്റും. ഇത് നമുക്ക് എന്താ വെച്ചാൽ ചില ഫ്രൂട്ട്സുകളുണ്ടല്ലോ പല ഡയറക്ഷനിലുണ്ടാവും. അപ്പോൾ നമുക്കത് അറക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ സാധനം ഉണ്ടല്ലോ, ഇതൊരു ലേശം ലൂസ് ചെയ്തിട്ട് ഇങ്ങനെയാക്കാം.
ആ
ഒന്നും ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഡയറക്ഷനിൽ ഒരു 40 ഡിഗ്രിയോളം ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും സൗകര്യം.
ഓ ആ നമുക്ക് കാണാനുള്ള ഒരു സൗകര്യത്തിന് കൂടി അല്ലേ?
പിന്നെ അതേമാതിരി തന്നെ ചിലത് അങ്ങോട്ട് ഇതാക്കേണ്ടി വരും, അതിന് നമുക്ക് തിരിച്ച് ഇങ്ങനെയാക്കാം. നേരെ താഴ്ന്ന് ഇറക്കുമ്പോൾ എന്നിട്ട് നേരെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ
ആ എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഞാൻ ആദ്യം അത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇതെന്ത് ഇങ്ങനെ ലൂസായി കിടക്കുന്നതല്ല, ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇതിനാണ് ഈ സിസ്റ്റം. അപ്പോൾ നമുക്ക് അറക്കുമ്പോൾ ഒരു സാധനം പുറത്ത് പോകാതെ നേരെ ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണത്.
ഓ അത് ശരി. ആഹാ,
ഇപ്പോൾ കണ്ടത് നമുക്ക് ഫ്രൂട്ട്സ് ഇറക്കേണ്ട അതുള്ളതാണ്, മാങ്ങ അങ്ങനെയുള്ളത്. ഇത് നമുക്ക് വന്നിട്ട് ചക്ക, തേങ്ങ, ഇങ്ങനെയുള്ള മുരിങ്ങക്കായ ഇതൊക്കെ ഇറക്കേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ഇങ്ങനത്തെ ഇറക്കേണ്ടതിനാ ഫ്രൂട്ട്സ് പ്ലക്കറാണ്ട് ഊരി മാറ്റിയിട്ട് ഇത് നമ്മൾ നേരെ ഫിറ്റ് ചെയ്യാം.
അരിവാള്, ചെറിയൊരു അരിവാള്.
ചെറിയൊരു വാൾ വീട്ടാവശ്യത്തിനുള്ളതാണ്.
ആ ഓക്കെ,
അതായത് നമുക്ക് വീട്ടാവശ്യത്തിൽ ചെറിയ ചക്കട ഉണ്ടാവും, ചിലപ്പോൾ ഒരു മുരിങ്ങക്കായ ഇറക്കാണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് സിമ്പിളായിട്ടിത്
അതിനൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം അല്ലേ?
ഇതേമാതിരി സെറ്റ് ചെയ്താൽ മതി.
ആ ഓക്കെ, അത് വേറെ തന്നെ. ഇത് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കൊടുക്കുന്നതാണോ?
ഇതേ കൂട്ടത്തിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കും.
ഈ മുരിങ്ങ പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൊട്ടിപ്പോവും, താഴെ വീഴും.
ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കൊമ്പ് പൊട്ടിപ്പോവും, പൊട്ടി നമ്മൾ താഴെ വീഴും.
അപ്പോൾ ഇതെല്ലാ വീട്ടുകളിലും ഒരു മുരിങ്ങ ഇല്ലാത്തൊരു വീടും വളരെ കുറവാകും. അപ്പോൾ ഇതിനത് നല്ല സുഖമാണ് നമുക്ക് മുരിങ്ങക്കായ പൊട്ടിക്കാനും മുരിങ്ങയുടെ കൊമ്പ് പൊട്ടിക്കാനും എല്ലാത്തിനും ഇത് സുഖമായിട്ട് ഉപയോഗിക്കും.
ഇത് എത്ര സിമ്പിളായിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് അറുത്തെടുക്കാൻ പറ്റുന്നല്ലേ മുരിങ്ങക്കായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നമുക്ക് വീട്ടാവശ്യക്കാർക്ക് ഏറ്റവും നല്ലൊരു ഉപകാരപ്പെട്ട തോട്ടിയാണ് നമ്മുടെ സ്മാർട്ട് തോട്ടി.
ഈ ഒരു അരിവാൾ വെച്ച് വേറെ എന്തൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്?
പിന്നെ നമുക്ക് വരുന്നത് ചക്ക ഇടാം, വീട്ടാവശ്യത്തിനുള്ള ചക്ക ഇടാം, ചക്ക സുഖമായിട്ട് ഇടാം നമുക്ക്.
ഓ, ചക്കി ഇത് വെച്ചിട്ട് തന്നെ എടുക്കാം.
അതേമാതിരി തേങ്ങ നമുക്ക് ഉപയോഗിക്കാം. തേങ്ങ നമ്മുടെ വീട്ടാവശ്യത്തിന് കൊല വെട്ടാന്നല്ല, അല്ലാതെ നമുക്ക് ഒറ്റൊന്നൊറ്റൊന്നായിട്ട് ഈ ഉണങ്ങിയ തേങ്ങ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ സുഖമായിട്ട് നമുക്ക് സിംഗിളായിട്ട് അറുത്തെടുക്കാൻ പറ്റും.
സിംഗിൾ സിംഗിളായിട്ട് നമുക്ക് അറുത്തെടുക്കാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര എവിടെയൊക്കെ നിങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളിപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 മാസത്തോളമായി.
ആ
നമ്മുടെ അടുത്ത് നിന്ന് ഏകദേശം 100-300-ലധികം ആൾക്കാർ ഇപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ഓൾറെഡി ഇത് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
ഓ,
നമ്മൾ കേരളത്തിൽ ഏകദേശം എല്ലാ സ്ഥലത്തും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അതേമാതിരി തമിഴ്നാട്, കർണാടക അങ്ങനെ ആ ഭാഗത്തേക്ക് കുറച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
കേരളത്തിന് പുറത്തും നിങ്ങൾ കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് വരുന്നതിന് 3500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
3500 രൂപ.
500 രൂപ.
3500 രൂപക്ക് എന്തൊക്കെയാണ് അതിൽ വരുന്നത്?
അതിൽ നമുക്ക് ഇതിൻ്റെ ഈ 18 അടി നീളത്തിലുള്ള തുണിയുടെ ആ സഞ്ചി, അതിൻ്റെ ഫ്രൂട്ട് പ്ലക്കർ, അരിവാൾ, തോട്ടി അങ്ങനെ എല്ലാം പാടെ.
ഇത്രയാണ് WPC കമ്പനിയുടെ സ്മാർട്ട് തോട്ടിയുടെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലേ? നമുക്ക് സാധാരണ രീതിയിൽ കൂടുതലും കണ്ടിരിക്കുന്ന മാങ്ങ പറിച്ചെടുക്കുന്നതാണ്. എന്നാൽ ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്ക് പറിക്കാം. ഇത് മാത്രമല്ല, നമ്മൾ മുരിങ്ങക്കായ പറിക്കുന്നത് നമ്മൾ കണ്ടു, തേങ്ങ, ചക്ക, അങ്ങനെ എന്തൊക്കെ ആവശ്യമുണ്ടോ ഇതൊക്കെ അറുത്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ. ഇത് മാത്രമല്ല, കുരുമുളക് പോലും, ചെറിയ ഞെട്ടുള്ള കുരുമുളക് പോലും നമുക്ക് സിമ്പിളായിട്ട് അറുത്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്മാർട്ട് തോട്ടി. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ട് വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിലായിരുന്നു, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.